നമസ്കാരം. trinamool congress kerala ഘടകത്തിൽ പൊട്ടിത്തെറി. തൃശൂർ ജില്ലാ ചീഫ് കോർഡിനേറ്റർ എൻ കെ സുധീറിനെ തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി. പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് trinamool congress സംസ്ഥാന കൺവീനർ pv anwar അറിയിച്ചു. അൻവറിന്റെ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഓൾ ഇന്ത്യ trinamool congress തൃശൂർ ജില്ലാ ചീഫ് കോർഡിനേറ്റർ എൻ കെ സുധീറിനെ കടുത്ത പാർട്ടി വിരുദ്ധ പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് വർഷ കാലയളവിലേക്ക് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായി അറിയിക്കുന്നു. മുൻ എ ഐ സി സി അംഗമാണ് N K Sudheer. U D F seat നിഷേധിച്ചതിനെ തുടർന്നാണ് എൻ കെ സുധീർ ചേലക്കരയിൽ സ്വതന്ത്രനായി മത്സരിച്ചത്. അൻവർ ഇടതുമുന്നണി വിട്ട ഉടനെ രൂപീകരിച്ച ഡി എം കെ എന്ന സംഘടനയിൽ ഇദ്ദേഹം അംഗത്വമെടുത്തിരുന്നു. തുടർന്ന് കഴിഞ്ഞ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ ഡി എം കെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ടുകൾ നേടുകയും ചെയ്തിരുന്നു. ദളിത് കോൺഗ്രസ് മുൻ നേതാവ് കൂടിയായ എൻ കെ സുധീർ മുമ്പ് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. K P C C secretary സ്ഥാനവും ദളിത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനവും വഹിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോട്ടയിൽ നാലായിരം വോട്ട് കിട്ടിയാലും നേട്ടമാണെന്ന് എൻ കെ സുധീർ അന്ന് പറഞ്ഞിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ തന്നെ ഒഴിവാക്കിയതോടെയാണ് പി വി അൻവറിന്റെ പാർട്ടിയുടെ ഭാഗമായി മത്സരിക്കാൻ എൻ കെ സുധീർ തീരുമാനിച്ചത്. പട്ടികയിൽ തന്റെ പേരുണ്ടായിരുന്നില്ലെന്നും തന്നെ ആരും വിളിച്ച് ആശ്വസിപ്പിച്ചില്ലെന്നും സുധീർ അന്ന് പറഞ്ഞിരുന്നു. ആലത്തൂർ മുൻ എം പി ആയിരുന്ന രമ്യ ഹരിദാസ് ആയിരുന്നു ചേലക്കരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി. സുധീറിന് പിന്തുണ പ്രഖ്യാപിച്ച pv anwar രമ്യ ഹരിദാസിന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ യു ഡി എഫിന് മേൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. രമ്യ ഹരിദാസിനെ പിൻവലിച്ചാൽ പാലക്കാട് മണ്ഡലത്തിലെ ഡി എം കെയുടെ സ്ഥാനാർത്ഥിയായിരുന്ന മിൻഹാജ് മെധാറിന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുമെന്നും അൻവർ പറഞ്ഞിരുന്നു. ജീവകാരുണ്യ പ്രവർത്തകനായിരുന്നു മിൻഹാജ് മെധാർ. എന്നാൽ അൻവറിന്റെ ആവശ്യം യു ഡി എഫ് നിരസിക്കുകയായിരുന്നു. ഇതിനിടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഡി എം കെ പിന്തുണ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളെ പിൻവലിക്കണമെന്ന് അൻവറിനോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ അൻവർ സുധീറിനെ പുറന്തള്ളിയിരിക്കുകയാണ്. അതേസമയം നിലമ്പൂരിൽ സി പി എമ്മിന്റെ കുറച്ച് വോട്ടുകൾ pv anwar പിടിച്ചെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പരാജയത്തിൽ അൻവർ ഒരു ഘടകമായിരുന്നുവെന്നാണ് സി പി എം വിലയിരുത്തുന്നത്. സർക്കാരിന്റെ നേട്ടങ്ങൾ സ്വന്തം നേട്ടങ്ങളായി അൻവർ അവതരിപ്പിച്ചത് തെരഞ്ഞെടുപ്പിൽ സ്വാധീനിച്ചെന്നും ഗോവിന്ദൻ പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് pv anwar ഒരു ഘടകമേ അല്ലെന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. അൻവറിന്റെ കൂടെ ഒരു ഇടത് സഹയാത്രികൻ പോലും പോയിട്ടില്ലെന്ന് ഗോവിന്ദൻ ആവർത്തിച്ചു പറഞ്ഞിരുന്നു. അതേസമയം സംസ്ഥാനത്ത് വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ചെറിയ പാർട്ടികളെയും സംഘടനകളെയും ഒന്നിച്ചു നിർത്തി ഒരു മുന്നണി ഉണ്ടാക്കി മത്സരിക്കുമെന്നായിരുന്നു pv anwar നേരത്തെ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. trinamool congress മുന്നണിയെ നയിക്കും. യു ഡി എഫ് പ്രവേശന വിഷയം ചർച്ച ചെയ്ത് സമയം കളയാൻ താനില്ല. തന്നോട് ആരും ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നും അൻവർ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നിലമ്പൂരിൽ വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചിരുന്നു. യു ഡി എഫ് നേതാക്കളുടെ മാധ്യമങ്ങളിലെ പ്രതികരണങ്ങൾക്ക് മറുപടി പറയാനില്ല. തന്നെക്കുറിച്ച് സി പി എം ചർച്ച ചെയ്തതിൽ സന്തോഷമുണ്ട്. എം കെ മുനീറിന്റെയും ഇ ടി മുഹമ്മദ് ബഷീറിന്റെയും തന്നെക്കുറിച്ചുള്ള അഭിപ്രായം കേട്ടിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പിണറായി സർക്കാർ ദുരന്തത്തിൽ നിന്ന് മുതലെടുപ്പ് നടത്തുകയാണെന്നും അൻവർ ആരോപിച്ചു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ടൗൺഷിപ്പ് നിർമ്മിക്കുന്നത് ഊരാളുങ്കലാണ്. ഊരാളുങ്കലിന്റെ നടത്തിപ്പ് സി പി എം നേതാക്കൾക്കാണ്. പുനരധിവാസത്തിൽ സഹായിക്കാൻ വന്ന സംഘടനകളെ സർക്കാർ അടിച്ചോടിച്ചു. വൻ ഭൂമി മാഫിയയാണ് ഇതിന് പിന്നിലുള്ളത്. ചൂരൽമല പോലെ സർക്കാർ വില്ലനായ മറ്റൊരു ദുരന്തം വേറെ ഉണ്ടാകില്ല. എഴുന്നൂറ്റി എഴുപത്തിയാറ് കോടി ജനങ്ങൾ സർക്കാരിന് നൽകി. എന്നിട്ടും ജനങ്ങൾക്ക് സഹായം നൽകിയില്ല. വീട് വേണ്ടെന്ന് എഴുതിക്കൊടുത്ത് കുടുംബങ്ങൾ പതിനഞ്ച് ലക്ഷം വാങ്ങി പോവുകയാണ്. കവളപ്പാറയിലെ പ്രശ്നങ്ങൾ ആറുമാസം കൊണ്ട് പരിഹരിച്ചതാണ്. എന്നാൽ വയനാട് വിഷയം അങ്ങനെയല്ല. ഇവിടുത്തെ പ്രശ്നം പ്രതിപക്ഷം ഏറ്റെടുക്കുന്നില്ല. ഈ വിഷയത്തിൽ കോടതിയെ സമീപിക്കേണ്ട സാഹചര്യമുണ്ടെന്നും അൻവർ പറഞ്ഞിരുന്നു.